ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 2025 സെപ്റ്റംബർ 13-ാം തീയതി മുതൽ 19-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. അതായത് 1201 ചിങ്ങമാസം 28-ാം തീയതി മുതൽ കന്നിമാസം 3-ാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇപ്പോൾ ഈ വാരഫല ചർച്ചയിൽ എവിടെയാണ് ഗ്രഹസ്ഥിതികളെന്ന് നമുക്ക് മനസ്സിലാക്കാം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ഇടവത്തിൽ ചന്ദ്രൻ, മൂന്നാം ഭാവത്തിൽ മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ ശുക്രൻ, ചിങ്ങത്തിൽ സൂര്യൻ, കേതു, തുലാത്തിൽ ചൊവ്വ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഇന്നത്തെ ഗ്രഹസ്ഥിതി. ഇവിടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത് മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ഒരു വാര ഫലം, ശുഭാശുഭ ഫലങ്ങൾ ഏതെല്ലാം രീതിയിൽ ഈ രാശിയിൽ ഗുണപരമായ അല്ലെങ്കിൽ നിർഗുണപരമായ ഫലങ്ങൾ ഉണ്ടാകുമെന്ന ചിന്തയാണ്. അവിട്ട നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. രാശിയിൽ രാഹു, രണ്ടാം ഭാവത്തിൽ ശനി, നാലിൽ ചന്ദ്രൻ, അഞ്ചിൽ വ്യാഴം, ആറിൽ ശുക്രൻ, ഏഴാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, കേതു, ഒൻപതാം ഭാവത്തിൽ ചൊവ്വ. ഞാൻ ചൊവ്വയുടെ ചാരവശാലുള്ള ഫലം പറയുമ്പോഴേ സൂചിപ്പിച്ചു കഴിഞ്ഞു. ധനുരാശിക്കാർ, പോലീസ് ഓഫീസേഴ്സ്, പട്ടാളം, സെക്യൂരിറ്റി ഗാർഡുകൾ, മിലിറ്ററി ഓഫീസേഴ്സ് അല്ലെങ്കിൽ മിലിറ്റൻസ്, ഇവരൊക്കെ തന്നെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് പ്രകോപനം വരുമ്പോൾ അവർ പ്രകോപിതരാകും, പെട്ടെന്ന് തന്നെ അക്രമോത്സുകരാകും. അതുകൊണ്ടാണ് കുംഭൻ രാശിക്കാർ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഒൻപതിൽ ചൊവ്വയാണ്. ധർമ്മേഘവാൻ, പാപരതി, പാപം ചെയ്യുവാനുള്ള ഒരു വാസന കൂടി നിൽക്കും. അപ്പോൾ മറ്റുള്ളവർ ഉപദ്രവിക്കുന്നത് തനിക്കൊരു സാഡിസ്റ്റായി, താനൊരു സാഡിസ്റ്റായി മാറുന്ന സമയമാണ്, ശ്രദ്ധിക്കുക. വളരെയധികം ക്ലേശങ്ങൾ മാനസികമായിട്ടുണ്ടാകും. പ്രിയപ്പെട്ട ആളുകൾ തന്നെ പിരിഞ്ഞു പോവുക, അല്ലെങ്കിൽ പ്രണയം ബുദ്ധിമുട്ടുകളാവുക. ആ സമയത്താണ് പ്രതികാര ചിന്തകൾ വരിക. തന്റെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ തന്റെ ഗേൾ ഫ്രണ്ടിനെ നാറ്റിക്കാൻ വേണ്ടി സമൂഹ മാധ്യമങ്ങളിലൂടെ വേണ്ടാത്ത ചിത്രങ്ങളും മോർഫൈ ചെയ്ത് അയക്കുന്ന സംഭവമൊക്കെ ഒൻപതിൽ ചൊവ്വ വരുമ്പോൾ ഉണ്ടാകും. എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്ന ഒരു സാഡിസ്റ്റ് ചിന്താഗതിയുടെ ഫലമാണ് ഒൻപതിലെ ചൊവ്വ. അതൊക്കെ വലിയ ക്ലേശങ്ങളിലേക്ക് കൊണ്ടുപോകും, ജയിലിൽ പോകേണ്ടുന്ന അവസ്ഥ വരും. ലഗ്നത്തിൽ രാഹുവാണ്. അനാവശ്യമായ പോലീസും വിവാദങ്ങളിലും കേസുകളിലും പോകും. പുകവലിക്കുക, മദ്യപിക്കുക, MDA പോലുള്ള സാധനങ്ങൾ കൈവശം വെക്കുക മുതലായ കേസുകളിലൊക്കെ തന്നെ താൻ ബുദ്ധിമുട്ടും. അശ്രദ്ധമായി വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല. ആറിൽ ശുക്രനാണ്. വാഹനപതി ദുർബലമായി ശത്രുസ്ഥാനത്ത് ആറാം ഭാവത്തിൽ നിൽക്കുന്നു. വാഹനാപകടം വരും. ശുക്രനെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. അബല ഭോഗയാനാനി. അബല എന്നാൽ സ്ത്രീ, ഭോഗം മെറ്റീരിയൽ പാർട്ട് ഓഫ് ലൈഫ്, യാനങ്ങൾ, വാഹനങ്ങൾ. അതിനുമപ്പുറം ശ്രദ്ധിക്കേണ്ടത് തന്റെ സ്വർണം നഷ്ടപ്പെടും, ധനനഷ്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതിനാൽ സ്വർണ്ണാദി ആഭരണങ്ങൾ, വെള്ളി മുതലായ ആഭരണങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈമോശം വരും, നഷ്ടപ്പെടും. പിന്നെ അതിന്റെ പിറകെ അലിയേണ്ടി വരും. മറ്റു ജ്യോത്സ്യന്റെ അടുത്ത് പോയി ചോദിക്കേണ്ടി വരും, എവിടെ പോയി എന്റെ സ്വർണം.
മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കുന്ന അവസ്ഥ വരും. ഇന്ന് അത്രയധികം സ്വർണത്തിനൊക്കെ വിലയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ വീട് കള്ളന്മാർ വന്ന് അടിച്ച് കൊണ്ടുപോകും തന്റെ സ്വത്തുക്കളൊക്കെ തന്നെ, തന്റെ സ്വർണമൊക്കെ തന്നെ. കള്ളന്മാർക്ക് ധൈര്യമുള്ള വാരമാണിത്. അവരെന്ത് സാഹസികതയും പ്രവർത്തിക്കും രാത്രിയിൽ. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. മുഖംമൂടി ആക്രമണമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന വാരമാണിത്. ഇവിടെ നിർബന്ധമായും ധർമ്മദൈവ സങ്കേതത്തിൽ പോകണം. മറ്റന്നാൾ 17-ാം തീയതി ധർമ്മദൈവ സങ്കേതത്തിൽ എന്തുണ്ടാകും? അവിടെ സംക്രമമാണ്. മലയാള മാസം 1-ാം തീയതി വരികയാണ്, 16, 17. അവിടെ വിളക്കിലേക്ക് എണ്ണ, അന്നദാനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ധർമ്മദൈവ പ്രീതി വരുത്തണം കുംഭൻ രാശിക്കാരെന്ന് ഞാൻ നിങ്ങളോട് നിർദ്ദേശിക്കുകയാണ്. നന്ദി, നമസ്കാരം.